ചില മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയെ ഒറ്റപ്പെടുത്തുന്നുവെന്ന് മന്ത്രി വി. ശിവൻകുട്ടി. പ്രശ്നങ്ങൾ നിയമാനുസരണം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവിന്റെ വാക്കാരും വിശ്വസിക്കില്ല. അൻവറിന്റെ വെളിപ്പെടുത്തലിൽ നിയമപരമായ നടപടിയെടുത്ത് ADGPയെ മാറ്റി നിർത്തണം, അന്വേഷണം വേണമെന്നത് അൻവറിന്റെ മാത്രം ആവശ്യമെന്നും സർക്കാരിന് ആ അഭിപ്രായമില്ല എന്നും മന്ത്രി പറഞ്ഞു.
ആശാവഹമല്ലാത്ത കാര്യങ്ങളാണ് കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതികരണം വരുന്നു, ആരോപണങ്ങൾ വരുന്നു. എന്താണ് ഈ അൻവറിന്റെ വിഷയത്തിലൊരു നിലപാട് വിശദീകരിക്കാൻ ഇത്ര ബുദ്ധിമുട്ട്?
അല്ല, ഗവൺമെൻറ് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പരാതി ആർക്കുമില്ല. അങ്ങനെ ഒരു ആശയം ഉയർന്നു വന്നിട്ടില്ല. മുഖ്യമന്ത്രിയെ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തുന്നു. അതൊരു കാരണവശാൽ അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയില്ല. കേരളത്തിലെ സമസ്ത പ്രശ്നങ്ങളിലും
ഒരു പ്രത്യേക അറിയിപ്പ്.
നെഞ്ചുകൊടുത്തുനിന്ന് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വയനാട്ടിലെ സംഭവവികാസങ്ങൾ. ബാക്കിയെല്ലാം സ്വാഭാവികമായിട്ടും ജനാധിപത്യ സംവിധാനത്തിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ നിയമാനുസരണം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അത് നിയമാനുസരണം കൈകാര്യം ചെയ്യുന്നു.